നമസ്കാരം. മാസപ്പടിയിലെ അഴിമതി ഇനി സി ബി ഐ അന്വേഷിക്കും. കള്ളപ്പണക്കേസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ കേന്ദ്ര ഏജൻസികൾ വിടാതെ പിന്തുടരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. കരിമണൽ കമ്പനിയായ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡിനും നിയമവിരുദ്ധമായ പരിഗണന ലഭിക്കാൻ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റുദ്യോഗസ്ഥർക്കും വൻതുക നൽകിയെന്ന ആരോപണമാണ് അഴിമതി കേസാകുക. ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്ത ഡയറിയിൽ പേരുള്ള എല്ലാവർക്കെതിരെയും നടപടികൾ വരും. കേസിലെ അഴിമതി സി ബി ഐയും കള്ളപ്പണ ഇടപാടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിക്കുമെന്നാണ് ഡൽഹി വൃത്തങ്ങൾ നൽകുന്ന സൂചന. മാസപ്പടി കേസിൽ കമ്പനി കാര്യ നിയമപ്രകാരമുള്ള അന്വേഷണം പൂർത്തിയാക്കിയ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ പകർപ്പ് E D C B I ഡയറക്ടർമാർക്ക് കൈമാറും. ഇതോടെ കൂടുതൽ കേസുകൾ വരും. കള്ളപ്പണം ഇ ഡി കണ്ടുകെട്ടുകയും ചെയ്യും. വീണയ്ക്കെതിരെ കേരളത്തിലും ബംഗളൂരിലും കേസെടുക്കാനാണ് എസ് എഫ് ഐയുടെ തീരുമാനം. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനത്തിൽ നിന്നും വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ വഞ്ചിച്ചെന്നാകും ഈ കേസ് വരിക. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും പണം നൽകിയത് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിലും വരും. അഴിമതി കുറ്റകൃത്യങ്ങൾ പോലീസിന്റെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ വിഭാഗവും സംസ്ഥാനാന്തര കുറ്റകൃത്യങ്ങൾ സി ബി ഐയുടേതുമാണ് അന്വേഷിക്കുന്നത്. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന എസ് എഫ് ഐയുടെ കേസുകളുടെ വിചാരണ അതുമായി ബന്ധപ്പെട്ട് എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി ഫയലിൽ ചേർത്ത ശേഷം ഇതിന്റെ പകർപ്പ് ഇ ഡിയും സി ബി ഐയും കൈപ്പറ്റും. ഇതിനു പുറമെ വീണയ്ക്കെതിരെ രണ്ടാമതൊരു കുറ്റപത്രം കൂടി നൽകുമെന്നാണ് റിപ്പോർട്ട്. വീണയുടെ കമ്പനി എക്സാലോജിക്കൽ സൊല്യൂഷൻസ് മുഖ്യപ്രതി സ്ഥാനത്ത് വരുന്ന ഈ കുറ്റപത്രം എസ് എഫ് ഐയുടെ കേസുകൾ പരിഗണിക്കുന്ന ബംഗളൂരുവിലെ കോടതിയിലാകും നൽകുക. അതായത് കൊച്ചിക്കൊപ്പം ബംഗളൂരുവിലും വീണയ്ക്ക് വിചാരണ നേരിടേണ്ടി വരും. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ Empower India Capital Investment Private ലിമിറ്റഡിന്റെ പക്കൽ നിന്നും പണം വായ്പയായി കൈപ്പറ്റിയ ശേഷം തിരിച്ചടയ്ക്കാതെ എക്സാലോജിക്കൽ കമ്പനി അടച്ചുപൂട്ടി കബളിപ്പിച്ചു എന്നതാണ് ഈ കുറ്റപത്രത്തിന്റെ കേസ്. ബംഗളൂരിലായിരുന്നു വീണയുടെ കമ്പനി. കടം നൽകി തീർക്കാതെയാണ് അടച്ചു പൂട്ടിയതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എസ് എഫ് ഐയുടെ നടപടി C M R L company മുഖ്യപ്രതിയായ ആദ്യ കുറ്റപത്രത്തിൽ കൂട്ടുപ്രതികളുടെ പട്ടികയിലാണ് വീണയുള്ളത്. എന്നാൽ ബംഗളൂരിലെ കേസിൽ മുഖ്യപ്രതിയായി വീണ മാറും. കമ്പനി കാര്യ സാമ്പത്തിക കുറ്റകൃത്യത്തിൽ കേരളത്തിൽ എസ് എഫ് ഐ ഒ സമർപ്പിക്കുന്ന ആദ്യ കുറ്റപത്രമാണ് സി എം ആർ എൽ കേസിലേത്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് C M R L case S F I ഒക്ക് കൈമാറിയത്. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റു ഉദ്യോഗസ്ഥർക്കും വൻതുക നൽകി നിയമവിരുദ്ധമായ പരിഗണന സി എം ആർ എൽ നേടിയതായി എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി മുമ്പാകെ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അതായത് സി എം ആർ എൽ നടത്തിയ വെട്ടിപ്പുകളാണ് ആദ്യ കുറ്റപത്രത്തിന് ആധാരം. ഇതിൽ വീണ സേവനമില്ലാതെ വാങ്ങിയ പണം ഉൾപ്പെടെ പരിധിയിലേക്ക് വരും. വിദേശ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ നടത്തിയ വലിയ സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങളും സി എം ആർ എൽ കമ്പനിയുടെ ഡയറിയിലുള്ള രാഷ്ട്രീയ നേതാക്കളുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും വിവരങ്ങളും ഈ കേസിന്റെ അനുബന്ധ രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വൻകിട വ്യവസായ രംഗത്തെ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. കള്ളപ്പണം, അഴിമതി തുടങ്ങിയ അന്വേഷിക്കാനുള്ള അധികാരമില്ല. ഈ സാഹചര്യത്തിലാണ് ഇ ഡിയും സി ബി ഐയും ഈ കേസുകൾ ഏൽപ്പിക്കുന്നത്. രണ്ടേ ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയുടെ സാമ്പത്തിക കുറ്റാരോപണമാണ് വീണയ്ക്കെതിരെ കൊച്ചിയിലെ എസ് എഫ് ഐ ഒ ചുമത്തിയിട്ടുള്ളത്. കുറ്റപത്രത്തിൽ ഉൾപ്പെടെയുള്ളവർക്ക് കോടതി ഇനി സമൻസ് അയക്കും. ആറ് മാസം മുതൽ പത്ത് വർഷം വരെ ജയിൽ ശിക്ഷയും പിഴയും ലഭിക്കാവുന്ന സാമ്പത്തിക വഞ്ചന, തെറ്റായ വിവരങ്ങൾ സമർപ്പിക്കൽ തുടങ്ങിയ കമ്പനികാര്യ നിയമത്തിലെ അഞ്ച് കുറ്റകൃത്യങ്ങൾ C M R L company ചെയ്തതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഓരോ സംസ്ഥാനത്തും സെഷൻസ് കോടതിയുടെ പദവിയിലുള്ള കോടതിക്കാണ് എസ് എഫ് ഐ ഒ കേസുകളുടെ വിചാരണ അധികാരം. സി എം ആർ എൽ മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ കൊച്ചിയിലെ വിചാരണ കോടതിക്ക് കൈമാറിയത് കഴിഞ്ഞ ദിവസമാണ്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് ഏഴിലേക്കാണ് ജില്ലാ കോടതി കുറ്റപത്രം കൈമാറിയത്. അടുത്ത പടിയായി പ്രതികൾക്ക് കോടതി സമൻസ് അയച്ച് വിചാരണ നടപടികൾ ആരംഭിക്കും. C M R L Exalogic ഇടപാടുകളിൽ ദുരൂഹത ഉണ്ട് എന്ന പ്രാഥമിക അന്വേഷണത്തിൽ വെളിവായിരുന്നു. ഇതിന് പിന്നാലെയാണ് വിശദമായ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. യാതൊരു സേവനങ്ങളും നൽകാതെ C M R L വീണ വിജയന്റെ എക്സാലോജിക്കൽ എന്ന കമ്പനിക്ക് രണ്ടേ ദശാംശം ഏഴ് കോടി രൂപ കൈമാറിയെന്നാണ് കുറ്റപത്രത്തിൽ എസ് എഫ് ഐ ഒ വ്യക്തമാക്കിയത്. നിലവിൽ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾക്ക് പ്രകാരം പ്രതികൾക്ക് പത്ത് വർഷം വരെ തടവ് ലഭിക്കാം. പിഴയായി കൈപ്പറ്റിയ തുകയോ മൂന്നിരട്ടിയോ തിരിച്ചടക്കേണ്ടി വരും. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.